ശർക്കര പൊടി ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് ഞെരടി യോജിപ്പിക്കണം കേട്ടോ. അതായത് ഇങ്ങനെ ഞെരടി യോജിപ്പിക്കും. ഇത് ഇതുപോലെ ഒരു മാഷ് കൊണ്ട് നല്ലതുപോലെ പഴം മാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പശുമ്പാൽ ഒഴിച്ചു കൊടുക്കാം. പശു ഈ മിക്സ്, പഴം മിക്സ് മേലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കൊടുവള്ളിക്കാരുടെ കൊച്ചിക്കോയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു കോഴിക്കോടുകാരനുണ്ട്. പുള്ളിക്കാരൻ ഇത് അത്ര പരിചയമില്ല കേട്ടോ, കേട്ടിട്ട് പോലും ഇല്ലെന്നാ പറയുന്നത്. അപ്പം ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് വളരെ വ്യത്യസ്തപരമായ ഒരു പേരുള്ള ഒരു ഡെസേർട്ടുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പേര് കേട്ടാൽ തന്നെ നിങ്ങൾ ചിരിക്കുമായിരിക്കും. കൊച്ചി കോയ എന്നാണ് ഇതിൻ്റെ പേര്. ശരിക്കും ഇത് കൊച്ചിയായിട്ട് ബന്ധമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കോഴിക്കോട് ഈ ഉൾനാടൻ ഭാഗങ്ങളിലൊക്കെ വളരെ പോപ്പുലറാണ് കേട്ടോ ഈ ഒരു ഡെസേർട്ട്. ഭയങ്കര സിമ്പിളാണ്, നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് പോലെയൊക്കെ ഇരിക്കുമെങ്കിലും ടോട്ടലി വേറൊരു മെത്തേഡിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് കണ്ടിട്ട് വരാം.
കൊച്ചിക്കോയ എന്ന് പറയുന്ന ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കുന്നതിന് നമുക്ക് വേണ്ടത് പഴമാണ്. നല്ല പഴുത്ത പഴമാണ് വേണ്ടത്. ഞാൻ ഏകദേശം ഒരു പത്ത് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാം. പൂവമ്പഴമോ അല്ലെങ്കിൽ രസകദളിയോ പാളയം തുടഞ്ഞോ ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്താ പറയുക റോബസ്റ്റ് ആണെങ്കിൽ അതായിരുന്നാലും കുഴപ്പമില്ല. നല്ലതുപോലെ ഉടച്ചെടുക്കണം. അതിനുവേണ്ടി നല്ല പഴുത്ത പഴമാണ് വേണ്ടത്. ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത് ഓരോന്നായിട്ട് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. പഴം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പഴത്തിൻ്റെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായ ഷുഗർ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാനിത് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. അപ്പം ഒരു അഞ്ച് ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പൊടി, ഞാനിവിടെ ശർക്കര പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളിപ്പോൾ ശർക്കര ഉള്ളെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടി ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് ഞെരടി യോജിപ്പിക്കണം കേട്ടോ. അതായത് ഇങ്ങനെ ഞെരടി യോജിപ്പിക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആദ്യം എന്തായ സാധനമെന്ന് ആലോചിച്ചിട്ട് ഞാൻ കഴിക്കാതിരിക്കുകയാണ്. പക്ഷേ ഒത്തിരി രുചി നോക്കിയപ്പോൾ ഒരു പ്രത്യേക രുചി, അപ്പോൾ അറിയാതെ കഴിച്ചു പോകും കേട്ടോ അത്. അപ്പോൾ ഇത് നല്ലപോലെ ഞെരടി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പഴത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പഴത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഇതുപോലെ ഒരു മാഷ് കൊണ്ട് നല്ലതുപോലെ പഴം മാഷ് ചെയ്തെടുക്കണം കേട്ടോ. കൈ കൊണ്ടിട്ട് ഞെരടിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നല്ല പെട്ടെന്ന് അങ്ങോട്ട് മാഷ് ചെയ്ത് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയും പഞ്ചസാരയും ശർക്കരയും നാരങ്ങാ നീരും പഴവും ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ആ രുചി അറിയാൻ പറ്റുള്ളൂ. എല്ലാ വെറൈറ്റികളും നമ്മൾ പരീക്ഷിച്ച് നോക്കണം, എന്നാലേ നമുക്ക് ഓരോ നാടിൻ്റെ ടേസ്റ്റും എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. ഓരോ നാട്ടിൽ പോയാലും അവിടുത്തെ രുചി എന്തായിരുന്നാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് ഇഷ്ടമാണെങ്കിൽ ഞാനത് ഉണ്ടാക്കി നോക്കലുണ്ട് വീട്ടിൽ. അപ്പോൾ അതേ പഴം നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്, നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇഞ്ചി നീരാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് നല്ലപോലെ ഒന്ന് തല്ലിയെടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം.
ഇനി നമുക്ക് ഇഞ്ചിയുടെ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് ചേർക്കാറില്ല, കുറച്ച് ചേർക്കാറുള്ളൂ. എല്ലാവരുടെയും ടേസ്റ്റ് നോക്കണമല്ലോ. അപ്പോൾ എനിക്ക് കുട്ടികളുടെ ടേസ്റ്റ് നോക്കണം, അതുകൊണ്ട് ഞാനെല്ലാം ഒരു അളവിലേ ചേർക്കാവൂ, ചെറിയൊരു അളവിലേ ചേർക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ശരിക്കും ഇത് ഇഞ്ചിയുടെ നീരും ആ ഒരു ചെറിയ ഉള്ളിയുടെ ടേസ്റ്റും ഒക്കെയാണ് ഈ കൊച്ചി കോയയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഷുഗറൊക്കെ ഒന്ന് നല്ലപോലെ മെൽറ്റ് ആവട്ടെ കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അത് നിങ്ങൾക്ക് കഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റും. നല്ല മധുരമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട പശുമ്പാലും ചേർക്കും, അതിൻ്റെ കൂടെ തന്നെ തേങ്ങാപ്പാലും, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും ചേർക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പശുമ്പാൽ ഒഴിച്ചു കൊടുക്കാം. പശുമ്പാൽ കുറച്ച് കുറവാണ് ചേർക്കുന്നത് ഞാനിപ്പോൾ, അതുകൊണ്ട് തന്നെ ഒരു ഒരു കാൽ കപ്പ് പശുമ്പാലേ എടുത്തിട്ടുള്ളൂ. നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്ത് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കി ചേർത്ത് കൊടുക്കാം, ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകരുത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ കൊച്ചി കോയ. ഇനിയിപ്പോൾ ഇത് എന്തിൻ്റെ കൂടെയാണ് കഴിക്കേണ്ടത്? കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി ഇത് എന്തിൻ്റെ കഴി കൂടെ കഴിക്കേണ്ടത് അവലാണ് കേട്ടോ. ഞാനിവിടെ ബ്രൗൺ അവൽ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഞാൻ ഈ അവലൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഏകദേശം നമ്മളുടെ ഒരു അവൽ മിൽക്ക് ഷേക്കൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റാണ്. പക്ഷേ അതിലേക്ക് കുറച്ച് ഇഞ്ചി നീരും ചെറിയ ഉള്ളിയൊക്കെ ചേരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എനിക്കെന്തായിരുന്നാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതെ, അവൽ നല്ല ചൂടായി വരട്ടെ. നല്ല ക്രിസ്പിയായ അവലിൻ്റെ കൂടെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാവുന്നതാണ്. എന്തായിരുന്നാലും അവലിൻ്റെ കൂടെയാണിത് കഴിക്കേണ്ടത്. അവലൊന്നും ഒരുപാട് വറുത്ത് കളയരുത്, കുറച്ചേ വറുക്കാവൂ കേട്ടോ. അതൊന്ന് വറുക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല ക്രിസ്പി ആയിക്കോളും. കണ്ടോ, ഇതുപോലെ വറുത്ത് കിട്ടണം. ഒന്ന് ചെറുതായിട്ടൊന്ന് തണിയട്ടെ. ഇത് സെർവ് ചെയ്യുന്നതിന് ആദ്യം നമുക്ക് അവിൽ, ഞാൻ ഇതുപോലെ അവിൽ വറുത്തിട്ട് ബോട്ടിൽ അടച്ചു വെക്കലാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സ്, പഴം മിക്സ് മേലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് കടലയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടത്.
അപ്പം ഇതാണ് ഈ കൊടുവള്ളിക്കാരുടെ കൊച്ചിക്കോയ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു കോഴിക്കോടുകാരനുണ്ട്. പുള്ളിക്കാരന് ഇത് അത്ര പരിചയമില്ല കേട്ടോ, കേട്ടിട്ട് പോലും ഇല്ലെന്നാ പറയുന്നത്. അപ്പം പക്ഷേ ഇത് കൊടുവള്ളിക്കാര് അങ്ങോട്ട് താമരശ്ശേരി ആ ഭാഗങ്ങളിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു കുറച്ച് കടല കൂടെ വേണം, എങ്കിൽ അവൽ മിൽക്ക് ഷേക്ക് പോലെ അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.